പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. നമ്മൾ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഒരു eight D music player ആപ്ലിക്കേഷനാണ്. അപ്പം നിങ്ങളുടെ ഫോണിലുള്ള എത്ര പഴയ സോങ്ങിനെയും ഈ ഒരു മ്യൂസിക് പ്ലെയർ ആപ്ലിക്കേഷനിലൂടെ പ്ലേ ചെയ്ത് നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സോങ്ങിനെ എയ്റ്റ് ഡി മ്യൂസിക് ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം ത്രീ ഡി അതേപോലെ ഫോർ ഡി ഫൈവ് ഡി വരെ വന്നു. പക്ഷേ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ് eight D music player application. അപ്പോൾ ഇതിലൂടെ എങ്ങനെയാണ് മ്യൂസിക് കേൾക്കാൻ സഹായി സാധിക്കുന്നത്, അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും എന്താണെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കും യൂസ്ഫുള്ളാകും. അതേപോലെ തന്നെ പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാകുന്ന ഒരു മ്യൂസിക് പ്ലെയർ ആപ്ലിക്കേഷനുമാണ്. നമുക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടുന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഞാനിപ്പം ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു. ഇവിടെ കാണാം എയ്റ്റ് ഡി എന്ന് പറഞ്ഞിട്ട് ഒരു ഇമേജ് വന്നിട്ടുണ്ട്. നമുക്ക് അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഫയലുകൾ നമുക്ക് പെർമിഷൻ ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ഞാൻ ആ ഫയൽ ഇനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കാണാം നമ്മുടെ ഫോണിലേക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നിട്ടുണ്ട്. ആദ്യത്തെ ഓപ്ഷൻ എടുത്തു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലുള്ള സകല ആപ്ലിക്കേഷൻ സോറി ഈ മ്യൂസിക് സോങ്ങുകൾ എല്ലാം തന്നെ കേൾക്കാനായിട്ട് സാധിക്കും. അതേപോലെ സജസ്റ്റഡ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ ആ സജസ്റ്റ് ചെയ്ത് ലിസ്റ്റിലുള്ളത് കാണാം. അതേപോലെ ആഡ്സ് എന്ന ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള സോങ്ങുകൾ കാണാം. നമുക്ക് ആദ്യം തന്നെ ആൾ എന്നുള്ളത് എടുക്കുന്നതായിരിക്കും ബെറ്റർ. എടുത്തതിന് ശേഷം നമ്മൾക്ക് വേണ്ട ആ ഒരു സോങ് ഏതാണോ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഒരു സോങ് വന്നിരിക്കുന്നതായിട്ട്. ഇനി നമ്മൾ അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സോങ് ഇവിടേക്ക് പ്ലേ ആവും. ഇപ്പോൾ എനിക്ക് കൃത്യമായിട്ട് നിങ്ങളെ പ്ലേ ചെയ്ത് ആ ഒരു സോങ് കേൾപ്പിക്കാൻ കഴിയില്ല. കാരണം ഈ ഒരു സോങ് മ്യൂസിക് പ്ലെയർ ആയതുകൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോർമലി കേൾക്കുന്ന പോലെ കേൾക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഹെഡ്സെറ്റ് കുത്തിയിട്ട് ആ ഒരു സോങ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സോങ് ആണോ അതൊന്ന് പ്ലേ ചെയ്ത് നോക്കുക. പ്ലേ ചെയ്യുമ്പോൾ നമ്മളുടെ നമ്മൾ കണ്ണടച്ചുകൊണ്ട് ആ സോങ് ആസ്വദിക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാം നമ്മളുടെ ചുറ്റും ഒരാൾ നടന്നുകൊണ്ട് പാട്ട് പാടുന്നതായിട്ട് ഫീൽ ചെയ്യും. അതായത് സറൗണ്ട് ചെയ്ത് നമ്മളുടെ കാതുകളിലൂടെ ആ സൗണ്ട് കേൾക്കാം. നമ്മൾ കണ്ണടച്ച് ഇരുന്ന് കേൾക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾക്കറിയാൻ പറ്റും ആ ഒരു സോങ് പാടുന്ന ആ ഒരു പാട്ട് നമ്മളുടെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ റൗണ്ട് ചെയ്യുന്നതായിട്ട്. അപ്പോൾ വളരെ കിടിലൻ ഒരു ആപ്ലിക്കേഷനാണ്. യൂസ് ചെയ്യാൻ തുടങ്ങി അന്ന് മുതൽ ഞാനിപ്പം ഈ ഒരു ആപ്ലിക്കേഷനിലൂടെയാണ് സോങ് ആസ്വദിക്കുന്നത്. കാരണം അത്രയും പെർഫെക്റ്റും ക്ലാരിറ്റിയിലും അതേപോലെ തന്നെ സറൗണ്ടിങ് സിസ്റ്റത്തിലും നമുക്ക് സോങ് ആസ്വദിക്കാം. പിന്നെ ഈ ഒരു സോ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ കൂടുതൽ ഫെസിലിറ്റി നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ കാറിനകത്തൊക്കെ നിങ്ങളുടെ ഫോണിൽ നിന്ന് കേബിൾ ഉപയോഗിച്ച് സ്റ്റീരിയോ ആയിട്ട് കണക്ട് ചെയ്തിട്ട് പ്ലേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മ്യൂസിക് പ്ലെയർ ഉപയോഗിച്ച് പാട്ട് പ്ലേ ചെയ്തിട്ട് ഫോണ് അത് സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്ത് കാറിനകത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് പക്ക ഫൈവ് എയ്റ്റ് ഡി ഡിജിറ്റൽ ആ ഒരു സിസ്റ്റത്തിൽ തന്നെ നിങ്ങൾക്ക് സോങ് കേൾക്കാനായിട്ട് സാധിക്കും. അതായത് സറൗണ്ടിങ് സിസ്റ്റത്തോടു കൂടി തന്നെ ആ സോങ് കേൾക്കാം. അപ്പോൾ ഇത് ഒരുപാട് എനിക്ക് കാണിച്ചു തരാനായിട്ടൊന്നും ഇതിനകത്ത് സെറ്റിങ്സും കാര്യങ്ങളും ഒന്നുമില്ല. ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കുക. ഓക്കെ, മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.